നാടിനെയും കുടുംബത്തിന്റെയൊക്കെ പ്രതീക്ഷകളായിരുന്ന അഞ്ച് കുട്ടികൾക്കാണ്, അഞ്ച് ചെറുപ്പക്കാരായ വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. അങ്ങനെ ഒരാളെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് അപകടത്തിൽ മരിച്ച മെഡിക്കൽ വിദ്യാർത്ഥി ശ്രീദേവ് വത്സന്റെ കുടുംബം. ശ്രീദേവ് Palakkad ഉകാരനാണ്, ശേഖരിപുരം സ്വദേശിയാണ്. ശ്രീദേവിന്റെ വീടിനടുത്ത് നിന്ന് ഗോകുൽ വി എസ് ചേരുന്നുണ്ട്. Gokul, good morning. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും അത്ര ശുഭകരമായിട്ടുള്ള ഒരു രാവിലെയല്ല, ഒരു പ്രഭാതമല്ല ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രി മുതൽ ആ അപകടത്തിന്റെ ആഘാതത്തിലാണ്. ഈ പല നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് എത്രമാത്രം പഠിച്ചാലാണ് മെഡിക്കൽ പ്രവേശനം കിട്ടുക എന്നുൾപ്പെടെ നമുക്കറിയാം. അതിനപ്പുറത്തേക്ക് മകനെ നഷ്ടപ്പെടുന്ന വേദന ആ കുടുംബത്തിന് എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാം. ഇപ്പോൾ വീട്ടുകാരെ രാത്രി തന്നെ വിവരം അറിയിച്ചിരുന്നു. അവിടെ എന്താണ് അവസ്ഥ ഗോകുൽ?
ശ്രീദീപിന്റെ വീട്ടുകാർ ഇന്നലെ രാത്രി തന്നെ ഏകദേശം ഒരു ഒൻപതര പത്ത് മണിക്ക് ശേഷം വിവരം അറിഞ്ഞിരുന്നു. അവർ അതിൽ ഒരു കുറച്ച് ബന്ധുക്കൾ അങ്ങോട്ട് Alappuzha യിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഏതാനും കുറച്ച് നാട്ടുകാരും അല്ലെങ്കിൽ പ്രദേശവാസികളുമാണ് ഉള്ളത്. ഏതായാലും വളരെ വളരെ വിഷമകരമായ സാഹചര്യം എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. കാരണം ശ്രീദീപ് പഠനത്തിൽ മാത്രമല്ല മറ്റ് സ്പോർട്സിലടക്കം മികച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു. അത്തരത്തിലൊരു സ്പോർട്സ് താരം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. രണ്ട് മാസമേ ആയിട്ടുള്ളൂ ഈ കോഴ്സിന് ചേർന്ന് ഒക്ടോബറിലാണ് ഇവിടേക്ക് പോയത്. അപ്പോൾ അങ്ങനെ ഒരു ചെറുപ്പക്കാരനെയാണ് നഷ്ടമായത് എന്ന് പറയേണ്ടി വരും. ഏതായാലും വളരെ വിഷമകരമായ സാഹചര്യമാണ് ശ്രീദീപിൻ്റെ വീട്ടിൽ ഉള്ളത്. ശ്രീദീപിൻ്റെ അച്ഛനടക്കം വലിയ വിഷമത്തിലിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ കുടുംബമാകെ തന്നെ എന്ന് നമുക്ക് പറയാം. ഈ കുറച്ച് അയൽവാസികളും മറ്റ് ബന്ധുക്കളുമൊക്കെ ഇവിടെയുണ്ട്. കുറച്ച് പേർ Alappuzha യിലേക്കും പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രദേശത്തെ കൗൺസിലർ കൂടിയായ സ്മിതേഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഏകദേശം എപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത് ബന്ധുക്കളൊക്കെ?
ഇന്നലെ രാത്രി ഒരു പത്തേ മുക്കാലോടെ എനിക്ക് വിവരം കിട്ടിയത്. ഇങ്ങനെ ഒരു അഡ്രസ്സ് കൺഫേം ചെയ്യാൻ വേണ്ടി വിളിച്ചാണ്. വിളിച്ച സമയത്ത് അച്ഛൻ്റെ പേര് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഞാൻ സംശയം ഈ ഭാഗത്ത് വന്നു. പക്ഷെ അവിടെ ആൾക്കാരൊന്നും ആളെനൊക്കെ കണ്ടില്ല. പിന്നെ അയൽവാസികൾ വിളിച്ച് ഫോണിൽ കിട്ടിയില്ല. ശേഷം പിന്നെ അച്ഛൻ്റെ അമ്മയെ വിളിച്ചു.
വിവരം അറിഞ്ഞിരുന്നു അച്ഛനും?
ഒരു അപ്പം ഞാൻ ആരും സമയത്ത് അറിഞ്ഞിട്ടില്ല. അതിന് ശേഷമാണ് ഇവർ പോകാൻ വേണ്ടി നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടി വിളിച്ചു. വണ്ടി വിളിച്ചപ്പോൾ അദ്ദേഹമാണ് വിളിച്ച് കൺഫേം ചെയ്ത് പറഞ്ഞത് രാത്രി ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ട്.
ഇപ്പോൾ ബന്ധുക്കൾ അങ്ങോട്ട് പോയിട്ടുണ്ടോ?
അവരുടെ അമ്മയുടെ ബന്ധുക്കൾ അവിടെയുണ്ട്.
ഇദ്ദേഹം വളരെ സ്പോർട്സിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നൊരു ചെറുപ്പക്കാരൻ കൂടിയാണ് അല്ലേ?
അതെ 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 ഞങ്ങൾക്കും പരിചയം. നമ്മളൊരു അദ്ദേഹം നല്ല ഉന്നത വിജയം നേടി ആദരിക്കാൻ വന്നപ്പോഴാണ് ആദ്യമായിട്ട് പയ്യനെ കണ്ട് പരിചയപ്പെടുന്നത്. ഒരുപാട് മൊമെൻറ്റോസൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആക്റ്റീവാണ് പഠനത്തിലും മറ്റു കാര്യങ്ങളിലും.
ഇപ്പോൾ ബന്ധുക്കൾ അങ്ങോട്ട് പോയിട്ടുണ്ടോ Alappuzha യിലേക്ക്?
അതെ, ബന്ധുക്കൾ അങ്ങോട്ട് പോയിട്ടുണ്ട്.
പോയി
അവരുടെ പയ്യൻ്റെ അമ്മാവനും മറ്റും അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇപ്പോൾ എപ്പോൾ ഫോർമാലിറ്റീസൊക്കെ കഴിച്ച് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റുമെന്നാണ്?
ഏത് ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരോട് കൂടി പോസ്റ്റ്മോർട്ടം സ്റ്റാർട്ട് ചെയ്യുന്ന അറിഞ്ഞത്. കഴിഞ്ഞ നേരം അങ്ങോട്ട് വരും.
കാര്യം വളരെ വിഷമകരമായ സാഹചര്യമാണ്. അതായത് ഈ അക്കാദമിക് നിലവാരത്തിൽ മാത്രമല്ല, സ്വാഭാവികമായിട്ട് നമുക്കറിയാം എം ബി ബി എസ് ഒക്കെ കിട്ടണമെങ്കിൽ എത്രമാത്രം ഒരു ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ നമുക്ക് അറിയാൻ നമുക്കറിയാം. അതോടൊപ്പം തന്നെ സ്പോർട്സിലും വളരെ മികവ് പുലർത്തിയ ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോൾ വീട്ടുകാർ എല്ലാവരും വിവരം അറിഞ്ഞിരുന്നോ? എങ്ങനെയാണ്?
വീട്ടിൽ അവിടുന്ന് വാർഡൻ വിളിച്ച് പറഞ്ഞു എന്നാണ് പറഞ്ഞത് ആദ്യം.
ആ, പോയിട്ടുണ്ട് അങ്ങോട്ട്
ഓ ഓ എല്ലാവരും പോയി, ഇവിടുന്ന് ബോഡി ഏറ്റുവാങ്ങാൻ വേണ്ടി ആൾക്കാർ പോയിട്ടുണ്ട്.
ഏകദേശം എപ്പോൾ ഇവിടേക്ക് എത്താ എത്തും അങ്ങനെയുള്ള സംബന്ധിച്ച് എന്തെങ്കിലും?
ആ അതിപ്പം ഒരു മണിക്ക് അവിടെ പൊതുദർശനത്തിന് വയ്ക്കുന്നു പറഞ്ഞു കോളേജിൽ.
ആ,
അതിന് ശേഷമാണ് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
അച്ഛൻ്റെ സുഹൃത്താണ്,
പേര് ആ അതെ,
അത് ഒരുമിച്ച് ജോലി ചെയ്യുന്നതാണ്,
ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തതാണ്. വർക്ക് ഒന്നിച്ച് ഭാരത് മാതാ സ്കൂളിലായിരുന്നു.
അധ്യാപകനാണ്. അപ്പോൾ ശ്രീദേവി സ്പോർട്സിലടക്കമൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു അല്ലേ?
ഓ, വളരെ ആക്റ്റീവായിരുന്നു, നല്ല ആക്റ്റീവായിരുന്നു.
അങ്ങനെ സ്പോർട്സ് താരത്തെ കൂടി ആണ് നമുക്ക് നഷ്ടമായത്.
അത് സ്പോർട്സ് താരത്തിൽ
ഒരു സ്പോർട്സ് താരത്തെ കൂടിയാണ് നമുക്ക് നഷ്ടമായത്.
നഷ്ടമായത്. അതെ, തീർച്ചയായിട്ടും.
ഒരു രണ്ട് മാസം മുമ്പാണ് ഇവിടുന്ന് പോയത് അല്ലേ? പട്ടുപാടിൽ
അതെ അതെ, ഇത് കിട്ടിയിട്ട് പോയത് കേരളത്തിൽ കിട്ടിയപ്പോൾ വളരെ സന്തോഷമായിരുന്നു. വളരെ ഹാപ്പി ആയിട്ടാണ് പോയത്.
എൻട്രൻസ് ഒരു ഒരു വർഷം പരിശ്രമത്തിനൊടുവിൽ
എൻട്രൻസ് പരിശ്രമത്തെ, അതെ, കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു.
എവിടെയായിരുന്നു ശ്രീദീപ് പഠിച്ചതൊക്കെ? എവിടെയായിരുന്നു
പഠിച്ച സ്കൂളിൽ, ഭാരത് മാതാ സ്കൂൾ Palakkad പഠിച്ചത് പ്ലസ് ടു വരേക്ക്.
പഠിച്ചത്?
അത് കഴിഞ്ഞിട്ട് പിന്നെ കോച്ചിങ്ങിന് പോയി. അത് കഴിഞ്ഞ ശേഷം.
ശ്രീദീപ് പ്ലസ് ടു വരെ ഭാരത് മാതയിലാണ് പഠിച്ചിരുന്നത്, ഭാരത് മാതാ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അക്കാദമിക്കലി വലിയ മികവ് പുലർത്തിയിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. അതോടൊപ്പം തന്നെ സ്പോർട്സിലും വളരെ മികവ് പുലർത്തിയിരുന്നു. ഇതിനൊക്കെ ശേഷം ഒരു വർഷം ഇടവേള എടുത്ത് എൻട്രൻസിന് പഠിച്ചാണ് കേരളത്തിൽ തന്നെ ഒരു നല്ലൊരു മെഡിക്കൽ കോളേജിൽ ഒരു സീറ്റ് ലഭിക്കുന്നത്. അങ്ങനെ അവിടേക്കെത്തി അവിടേക്കെത്തി രണ്ട് മാസമേ ആയിട്ടുള്ളൂ ക്ലാസ് തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ കോഴ്സ് തുടങ്ങിയിട്ട്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ദുരന്തം ഈ വീടിനെയൊക്കെ വലിയ ദുഃഖത്തിലാഴ്ത്തുന്നത്.
തീർച്ചയായും രാവിലെ തന്നെ ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാക്കുന്നത് തന്നെയാണ്.